ഞങ്ങളിവിടെ വരുമ്പോഴത്തേക്കും ഒരാൾ അരയ്ക്കൊപ്പം മണ്ണിലും ഒരാൾ കഴുത്ത്, ഈ ജസ്റ്റ് കഴുത്തും ബാക്കിൽ വരെ മണ്ണായിട്ട് നിൽക്കുമായിരുന്നു.
വളരെയേറെ റിസ്ക് ആയിരുന്നു. നമ്മുടെ ആളുടെ രണ്ടാമത്തെ കാഷ്വാലിറ്റിയുടെ ഈ കണ്ണിന് ഈ ഫാം വരെ മണ്ണ് മൂടിപ്പോകുന്ന അവസ്ഥയായിരുന്നു.
ഏറ്റവും ആദ്യം തന്നെ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഇവർ ഒരു വിധത്തിന് അവർ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മണ്ണ് വീഴാത്ത വിധം തടഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത്
നമസ്കാരം. ഡ്രെയിനേജിൻ്റെ ആവശ്യത്തിനായി പതിനഞ്ചടിയോളം ആഴമുള്ള വലിയ കുഴികൾ എടുക്കുമ്പോൾ മണ്ണിടിഞ്ഞ് മണ്ണിനടിയിൽ അകപ്പെട്ടത് രണ്ട് തൊഴിലാളികളാണ്. ഒരു മലയാളിയും ഒരു ബീഹാർ സ്വദേശിയുമാണ് നാല് മണിക്കൂർ കൂടുതൽ മണ്ണിനടിയിൽ അകപ്പെട്ടത്. നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് ഇവരെ ജീവനോടെ രക്ഷപ്പെടുത്തിയത്. ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയ ചെങ്കൽച്ചൂളയിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ദാരുണ സംഭവം നടന്നത് ഇന്ന് thiruvananthapuram ശ്രീകാര്യത്ത് കുന്നുമഠത്തിൽ ദേവീക്ഷേത്രത്തിനരികിലായാണ്.
നമുക്ക് ഏകദേശം നാലോളം സ്റ്റേഷനിൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്ത്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്. ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ എത്തിയപ്പോൾ തന്നെ ഇവർ ഒരു വിധത്തിന് അവർ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മണ്ണ് വീഴാത്ത വിധം തടഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ J C B operate Hitachi operate ചെയ്ത പയ്യൻ നല്ല നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തു തന്നു. നമ്മുടെ ക്രൂ ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നമുക്ക് അഭിമാനമുണ്ട്. ഏറ്റവും നല്ല സന്തോഷം തോന്നുന്നു.
ഇത്രയും സിസ്റ്റമാറ്റിക്കാണ് ഞാനും ഫയർഫോഴ്സ് കുറച്ചാണ് ജോലി. ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് അടുത്ത കാലത്ത് ഫയർഫോഴ്സ് വർക്ക് ചെയ്യാനിരിക്കുന്നത് നല്ല സിസ്റ്റമാറ്റിക് ആയിരുന്നു. രണ്ടാമത് പോയ രണ്ടാമത് രക്ഷിച്ച ആളെ ജീവൻ നൂറ് ശതമാനം നഷ്ടപ്പെടുമെന്നായിരുന്നു. പക്ഷേ ഫയർഫോഴ്സിന്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്കാണ് അയാളെ ജീവൻ രക്ഷിച്ചത്. അതിലൊന്നും പറയാനില്ല. ഫയർഫോഴ്സിന് നൂറ് ശതമാനം നമ്മൾ കൈയടി കൊടുത്തേ പറ്റൂ.
രണ്ട് ജീവനുകളും രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ രക്ഷാപ്രവർത്തനത്തിന് പ്രധാനമായിട്ട് നിന്നത് നിങ്ങളാണ്. എന്താ ഈ രക്ഷാപ്രവർത്തനം?
രക്ഷപ്പെടുന്ന നമ്മുടെ അതിയായ സന്തോഷം. ഒരു ജീവനും കൂടെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. ഒന്നല്ല രണ്ട് ജീവനാണ് നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് കാണുന്നുണ്ട് രക്ഷാപ്രവർത്തനം നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ കൂടെ ഒരു കേടുപാടും കൂടാണ്ട് രണ്ടുപേരെ കൂടെ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ ഒരു നമുക്ക് എല്ലാ സമയവും കഴിയില്ല, ഈ പുഴയിലൊക്കെ ആളെ പോകുമ്പോൾ മരണപ്പെട്ടു പോകുന്ന അവസരമൊക്കെ വരും. പക്ഷെ അതുപോലെ ഒന്നും പറ്റാണ്ട് ആളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് വളരെ നമുക്ക് സന്തോഷം നൽകുന്ന ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ അറ്റൻഡ് ചെയ്തു. മണ്ണിടിച്ചിലിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒത്തിരി കേസുകൾ നമ്മൾ ഇതുപോലെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലേറ്റസ്റ്റ് പനവിള പോലുള്ള കേസുകൾ നാല് പേര് ഒരുമിച്ച് രക്ഷപ്പെടുത്തിയതുപോലെ ഏറ്റവും നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ നമുക്കതൊരു ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ബുദ്ധിമുട്ട് വളരെയേറെ റിസ്ക് ആയിരുന്നു. നമ്മുടെ ആളുടെ രണ്ടാമത്തെ കാഷ്വാലിറ്റിയുടെ ഈ കണ്ണിന് ഈ ഫാം വരെ മണ്ണ് മൂടിപ്പോകുന്ന അവസ്ഥയായിരുന്നു. പിന്നെ അവിടെ വന്ന് നമ്മുടെ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തു. നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജീസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. അപ്പൊ കൂടുതൽ വെല്ലുവിളി, പലതരത്തിലുള്ള വെല്ലുവിളി ഇപ്പൊ നമ്മളെ പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത് സാധ്യമല്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ. സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമേ നമുക്ക് അവിടെ പ്രയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. സ്ലോ ആൻഡ് സ്റ്റഡിയിൽ മാത്രം നമുക്ക് പെട്ടെന്ന് ചെയ്യാമെങ്കിൽ നമുക്ക് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് വാരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വയലിന്റെ കരപ്രദേ വയൽ പ്രദേശമാണ്. അപ്പോൾ വയൽ നല്ല ഊറ്റും കാര്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഊറ്റുള്ളത് കാരണം ഈ മണ്ണ് കൂടുതൽ താഴേക്ക് ഇരിക്കാനും അപ്പൊ അത് കാരണം അയാൾ കൂടുതൽ ഇറുകിപ്പോകാനും ഈ കളിമണ്ണായത് തന്നെ സെറ്റായി പോകും.
രണ്ടാമത്
കളിമണ്ണായത് കാരണം ആൾ സെറ്റായി പോയി നമുക്ക് ആളെ രക്ഷപ്പെടുത്തി എടുക്കാൻ വളരെ ബുദ്ധിമുട്ട്. കോരിയെടുക്കുക എന്നുള്ള സാധ്യമാണ്. ജെ സി ആയിട്ട് മണ്ണ് വാരുന്തോറും ആ സൈഡിന് വേണ്ടി ഇടിഞ്ഞോട്ടേക്ക് വരാം. അപ്പൊ ആ സൈഡത്തെ റിസ്ക് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ ഇത്രയും മണ്ണ് നല്ല ഊറ്റുള്ള പ്രദേശമാണ്. അപ്പൊ നമുക്ക് ഈ സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റ് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ ഡിസ്റ്റർബൻസ് ചെയ്യാതെ മണ്ണ് മണ്ണ് ഏരിയായിരുന്നു.
ഈ മൂക്കിന് മേളിലോട്ട് മണ്ണ് കയറിയിരുന്നു.
അപ്പൊ നമ്മൾ രണ്ടുപേര് ഹാർനസ് ഇട്ട പ്രദേശ് സാർ നമ്മൾ ഓക്സിജൻ സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ പിന്നെ ഓക്സിജൻ
ഓക്സിജൻ അല്ല, നമ്മൾ എയർ സിലിണ്ടർ എയർ സിലിണ്ടർ ഉപയോഗിച്ചിട്ട് എയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം നമ്മളും രണ്ടുപേര് രണ്ടുപേര് അപ്പൊ ഹാർനസ് ഇട്ട പ്രദേശ് സാറ് ഞാനും ഉൾപ്പെടെ നമ്മൾ മുഖം കൈകൊണ്ട് കവർ ചെയ്ത് ഫേസിലേക്ക് മണ്ണ് വരാത്ത രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഏകദേശം അരമണിക്കൂർ കൂടുതൽ അങ്ങനെ നിർത്തേണ്ടി വന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഇതുവരെ മണ്ണ് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനുശേഷം മണ്ണ് കൂടാണ്ട് നമ്മൾ സംരക്ഷിച്ച് നിർത്തി. പിന്നെ അതിനുശേഷം ഗ്രാജുവലി നമ്മൾ മാനുവലി തന്നെ മാറ്റി ആളിനെ നല്ല രീതിയിൽ രക്ഷപ്പെടുത്തുന്നത്.
ആദ്യം ആളുടെ പെട്ടെന്ന് രക്ഷിക്കാൻ പറ്റും.
ആദ്യം തന്നെ രക്ഷപ്പെടുന്നത് വളരെ ഈസി ആയിട്ട് സാധിച്ചു. രണ്ടാമത് ഇച്ചിരി റിസ്കി ആയിപ്പോയി. ആളുടെ ജീവൻ അയാൾ കോൺഫിഡൻസിൽ അയാൾ സ്വയം തന്നെ അങ്ങ് പോയി എന്നുള്ള അവസ്ഥയിൽ കുറെ സംസാരിച്ചായിരുന്നു. അപ്പൊ നമ്മൾ വേണ്ടുന്ന ആത്മവിശ്വാസമെല്ലാം നല്ല രീതിയിൽ കൊടുത്ത് ഇടയ്ക്ക് വെള്ളം കൊടുത്ത് ഇടയ്ക്ക് ഡോക്ടറെ വിളിച്ചു ഒരു കോൺഫിഡൻസിൽ കൊടുത്ത് വന്ന് റെഡിയായിട്ട് നമ്മൾ നല്ല രീതിയിൽ ആളെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഇപ്പൊ കാഴ്ചയുടെ പ്രഥമ ദൃഷ്ടിയാ നമുക്ക് അയാൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നും പൊട്ടലോ വീണയിൽ മണ്ണിനടിയിൽ ഇരുന്നത് കാരണം കാലിന് പൊട്ടലോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് പ്രഥമ ദൃഷ്ടിയ കണ്ടത്.
ആള് നടന്നു തന്നെയാണ് പോയത്.
പിന്നെ ആ വീ ഇത്രയും നേരം ഞെരുങ്ങി മണ്ണിനടിയിൽ ഞെരുങ്ങി ഇരുന്നതിന്റെ ബുദ്ധിമുട്ട് അയാൾക്കുണ്ട്. അത് ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് അറിയിക്കാൻ കഴിയുന്നതാണ്.
ഈ അടുത്തിടയിൽ ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിയ ഒരു
വളരെയധികം ചാരിതാർത്ഥ്യം തോന്നുന്നുണ്ട്. കഴിഞ്ഞ അവിടെ നമ്മുടെ ഈ ഈ പ്രളയം നമ്മുടെ ഈ ഓഗസ്റ്റ് ഒക്ടോബർ പതിനഞ്ചിന് തന്നെ പെട്ടെന്നൊരു മിന്നൽ പ്രളയം നമ്മുടെ രാത്രി thiruvananthapuram ത്ത് ഉണ്ടായപ്പോൾ നമുക്ക് ഇതുപോലെ ഒത്തിരി കുഞ്ഞുങ്ങളെ ഗർഭിണികളടക്കം ഒത്തിരി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഏകദേശം നമ്മൾ ഇരുന്നൂറോളം പേര് അന്ന് തന്നെ നൈറ്റ് പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു, പൊടിക്കുഞ്ഞ് ഗർഭിണികൾ ഉൾപ്പെടെ. അതുപോലെ രണ്ടാമത്തെ സമയത്ത് ഇതുപോലെ ഉണ്ടായപ്പോൾ നമ്മുടെ വെള്ളപ്പൊക്കം കാരണം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അതുപോലെ ഇതുപോലെ നമ്മുടെ സ്ഥിരം മിക്കവാറും ചെങ്കൽച്ചൂള സ്റ്റേഷനിൽ ഒത്തിരി കോളുകൾ ഇതുപോലെ വരുന്നുണ്ട്. നമ്മൾ റെസ്ക്യൂ കോൾസ് ഇതുപോലെ നല്ല രീതിയിൽ വിജയിപ്പിക്കുന്നുണ്ട്. ഇതാ ഡ്യൂട്ടിയുടെ ഭാഗമാണെങ്കിലും ഒരു ജീവൻ കൂടെ ഓരോ ജീവനും ഇതുപോലെ രക്ഷപ്പെടുന്ന ഇതിനപ്പുറം ചാരിതാർത്ഥ്യം ഒന്നുമില്ല.
ഒരു ജീവൻ രക്ഷിച്ചുകൊണ്ടുള്ള എന്താ സാറിന്റെ പേര്?
ഓക്കെ, എൻ്റെ പേര് വിഷ്ണുനാരായണൻ. ഞാൻ ചെങ്കൽച്ചൂള ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. Okay, thanks sir.
സാറേ, ഈ ഒരു രക്ഷാപ്രവർത്തനം ഒരു വലിയ രീതിയിലുള്ള വിജയമാണ്. രണ്ട് ജീവനാണ് രക്ഷിക്കാൻ കഴിഞ്ഞത്. എന്താ രക്ഷാപ്രവർത്തനത്തിന് മുമ്പിൽ നിന്ന ഉദ്യോഗസ്ഥർ എന്താ പറയുന്നത്?
വളരെ സന്തോഷം, അതോടൊപ്പം തന്നെ ആത്മാഭിമാനം. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഞങ്ങളിവിടെ വരുമ്പോഴത്തേക്കും ഒരാൾ അരയ്ക്കൊപ്പം മണ്ണിലും ഒരാൾ കഴുത്ത്, ഈ ജസ്റ്റ് കഴുത്തും ബാക്കിൽ വരെ മണ്ണായിട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞങ്ങൾ വളരെ ശ്രമകരമായി, ഇതില് വേറൊരു പ്രത്യേകത ഐഡിയ പൂർവ്വം, കാരണം ഓരോ രീതിക്കും ഓരോ ഓരോ ജോലിക്കും ഓരോ ഐഡിയ രീതിയിൽ നമ്മൾ പ്രവർത്തിപ്പിച്ചാലേ ആ ആ, നമ്മ- ആ ആ ഒരു പ്രോഗ്രാം നമുക്ക് വിജയിക്കൂ. അപ്പൊ അതുപോലെ ആ, കൈകൊണ്ടും ഈ കൈകൊണ്ടും മണ്ണ് മാറ്റി അല്ലാതെ വളരെ ശ്രമകരമായി രണ്ടുപേരുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റി. വളരെ സന്തോഷം.